ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
കൈക്കൂലി വാങ്ങുന്നതിനിടെ Vazhikkadavu ഗ്രാമപഞ്ചായത്തിലെ വില്ലേജ് എക്‌സ്റ്റൻഷൻ ഓഫീസർ വിജിലൻസിന്റെ പിടിയിലായി. ചുങ്കത്തറ കോട്ടേപ്പാടം അമ്പക്കാടൻ നിജാസിനെയാണ് Malappuram vigilance D Y S P Firoz M ഷഫീഖും സംഘവും അറസ്റ്റ് ചെയ്തത്. Vazhikkadavu കാരക്കോട് സ്വദേശിനിയായ വിധവയിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ ഇയാൾ പിടിയിലായത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഭവനരഹിതരായ ഉപഭോക്താക്കൾക്ക് സർക്കാർ അനുവദിച്ച വീട് നൽകുന്നതിനായാണ് കോരൻകുന്നിലെ നടുത്തൊടിക സുനിതയിൽ നിന്ന് കൈക്കൂലിയായി പണം ആവശ്യപ്പെട്ടത്. കൈക്കൂലിയായി ഇരുപതിനായിരം രൂപയാണ് വിഇഒ ആവശ്യപ്പെട്ടിരുന്നതെങ്കിലും ആദ്യ ഗഡു എന്ന നിലക്ക് പതിനായിരം രൂപ കൈപ്പറ്റുന്നതിനിടയിലാണ് പിടിയിലായത്. വീടും സ്ഥലവുമില്ലാത്ത സുനിതക്ക് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ സ്ഥലം അനുവദിച്ചു കിട്ടിയിരുന്നു. എഗ്രിമെന്റ് വെച്ച ശേഷം ഭൂമി സന്ദർശിക്കാനെത്തിയ വിഇഒ ഇരുപതിനായിരം രൂപ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ വീട് നിർമ്മിക്കാനുള്ള ഒന്നാം ഗഡുവായ നാൽപ്പതിനായിരം രൂപയും കഴിഞ്ഞ ദിവസം ഇവർക്ക് അനുവദിച്ചു കിട്ടി. ഈ പണം നിർമ്മാണത്തിനായി കരാറുകാരന് നൽകുകയും ചെയ്തു. ഇതിനിടെ വീണ്ടും വിഇഒ ഇരുപതിനായിരം രൂപ ആവശ്യപ്പെട്ടു. ഈ ഘട്ടത്തിലാണ് പണം ആവശ്യപ്പെട്ട വിവരം വിജിലൻസിന് ലഭിക്കുന്നത്. ഇരുപതിനായിരത്തിന്റെ ആദ്യ ഗഡു എന്ന നിലയിൽ വെള്ളിയാഴ്ച പതിനായിരം രൂപ വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം കൈമാറുന്ന വേളയിലാണ് പ്രതിയെ സംഘം അറസ്റ്റ് ചെയ്തത്. ഡിവൈഎസ്പിക്ക് പുറമെ ഇൻസ്പെക്ടർ പി ജ്യോതീന്ദ്രകുമാർ, എസ് ഐമാരായ Mohanakrishnan, Saji, Sreenivasan, A S I Saleem, പോലീസുകാരായ ജിറ്റ്സ്, രാജീവ്, ശ്രീജേഷ്, സുബിൻ, രത്നകുമാരി എന്നിവരും Malappuram irrigation assistant engineer Shabeeb, Keezhattoor കൃഷി ഓഫീസർ നസ്മി അബ്ദുൽ ഖാദർ എന്നിവരും വിജിലൻസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. തുടർന്ന് പ്രതിയുടെ ചുങ്കത്തറയിലെ വീട്ടിലും വിജിലൻസ് സംഘം പരിശോധന നടത്തി. വീടും സ്ഥലവുമില്ലാത്ത അതിദരിദ്രരായിട്ടുള്ള ഗുണഭോക്താക്കളിൽ നിന്നും അവർക്ക് ലഭിക്കുന്ന തുച്ഛമായ പണത്തിൽ നിന്നുള്ള വിഹിതം ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് പണം നൽകരുതെന്നും അധികൃതർ പറഞ്ഞു. East Live Edakkara.